നമസ്കാരം. റിട്ടയർഡ് ജസ്റ്റിസ് മേരി ജോസഫിന് ചേംബർ പ്രവേശനം അനുവദിക്കരുതെന്ന് ചീഫ് ജസ്റ്റിസ് പുറത്തിറക്കിയ ഉത്തരവ് നിയമമേഖലയിലെ ശ്രദ്ധേയമായ നീക്കമായി. ഈ നിർദ്ദേശം ജഡ്ജിമാരുടെ റിട്ടയർമെന്റ്, കൈമാറ്റം, സ്ഥാനക്കയറ്റം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഉൾക്കൊള്ളുന്ന പുതിയ ചട്ടങ്ങളുടെ ഭാഗമായാണ് വന്നിരിക്കുന്നത്. നിരന്തരതയും വിശ്വാസ്യതയും ഉറപ്പാക്കുന്നതിനുള്ള ഈ നടപടിക്രമം ഹൈക്കോടതിയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമാണ്. കേരള ഹൈക്കോടതി തങ്ങളുടെ ചുമതലയൊഴിയുന്ന അല്ലെങ്കിൽ വിരമിക്കുന്ന അതുമല്ലെങ്കിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്ന ജഡ്ജിമാർക്കായി പുതിയ കാര്യാലയ പ്രക്രിയകൾ നടപ്പിലാക്കുന്നു. ഈ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നിന് പുറപ്പെടുവിച്ചിരിക്കുന്നതായി ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നു. ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം ഹൈക്കോടതിയുടെ പ്രവർത്തന ശൈലിയും ഉത്തരവാദിത്തങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ പുതിയ നടപടികൾ ഹൈക്കോടതിയുടെ പ്രവർത്തന രീതി മെച്ചപ്പെടുത്താനും ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാനും കൂടാതെ നിയമത്തിന്റെ കാര്യക്ഷമത ഉറപ്പാക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. പ്രധാന നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. ചേംബർ ഉപയോഗം. ജഡ്ജിമാർ റിട്ടയർ ആയി കഴിഞ്ഞാൽ ചേംബർ ഉപയോഗിക്കരുത് എന്ന് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിരമിക്കൽ തീയതിക്ക് ശേഷം ജഡ്ജിമാർ അവരുടെ ചേംബറുകൾ ഉപേക്ഷിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ഈ നടപടിക്രമം ഹൈക്കോടതിയുടെ അന്തസ്സിനും പ്രവർത്തനക്ഷമതയ്ക്കും സഹായകരമാകും. ജഡ്ജിമാർക്ക് ചാർജ് വിട്ടുതരുന്ന മൂന്നാമത്തെ വർക്കിംഗ് ഡേക്ക് നാലര മണിക്ക് മുൻപായി അറ്റാച്ച് ചെയ്തിട്ടുള്ള സ്റ്റാഫ് എല്ലാ കേസ് രേഖകളും രജിസ്ട്രാർക്ക് കൈമാറണം. ഇത് കേസുകളുടെ തുടർച്ചയിലും സർവീസുകളുടെ നിരന്തരതയിലും സഹായകരമാകും. സ്ഥാന കൈമാറ്റം അല്ലെങ്കിൽ കൈമാറ്റം സംഭവിക്കുന്ന പക്ഷം ചീഫ് ജസ്റ്റിസ് അനുവദിച്ച കാലയളവിൽ ജഡ്ജിമാർക്ക് ചേംബറുകൾ നിലനിർത്താം. ഇത് ജഡ്ജിമാർക്കുള്ള പ്രവർത്തന സംവിധാനത്തിന് സുതാര്യതയും തുടർച്ചയും ഉറപ്പാക്കും. വിധിയുടെയും ഉത്തരവിന്റെയും ഒഫീഷ്യൽ വെബ്സൈറ്റ് അപ്ലോഡിംഗ്. റിട്ടയർമെന്റ്, കൈമാറ്റം അല്ലെങ്കിൽ സ്ഥാന കൈമാറ്റം സമയത്ത് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന വിധികളുടെയും ഉത്തരവുകളുടെയും സാധുതയെ സംബന്ധിച്ച് അനാവശ്യ വെല്ലുവിളികൾ ഒഴിവാക്കുന്നതിനായി എല്ലാ റിസർവ് ചെയ്ത കേസുകളും ലഭ്യമായ വിധികളും തെറ്റായ വിധികളും അപ്ലോഡ് ചെയ്യുന്ന അവസാന പ്രവൃത്തി ദിവസമോ അതിനു മുൻപോ രജിസ്ട്രാർക്ക് കൈമാറണം. ഇത് വിധികളുടെ കൃത്യതയും നിയമ നടപടികളുടെ സംരക്ഷണവും ഉറപ്പാക്കുന്നു. അപ്ലോഡ് ചെയ്യാനും സമയപരിധിയുണ്ട്. റിട്ടയർമെന്റ് തീയതി മുതൽ മൂന്ന് ദിവസത്തിനകം എല്ലാം അപ്ലോഡ് ചെയ്യണം. അല്ലെങ്കിൽ ജഡ്ജിമാരുടെ വിധികളും ഉത്തരവുകളും അപ്ലോഡ് ചെയ്യുന്നത് തടയാൻ ഹൈക്കോടതി സിസ്റ്റത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുമെന്നും ഇത് computer section registrar cum director നിർവഹിക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. ഇതിലൂടെ നിയമ നടപടികളിൽ സുതാര്യതയും നിഷ്പക്ഷതയും ഉറപ്പാക്കാൻ സാധിക്കും. വ്യക്തിപരമായ സ്റ്റാഫ് നിലനിർത്തൽ. ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസിന്റെ അനുമതിയോടെ റിട്ടയർ ആയ ശേഷം ഒരു മാസക്കാലത്തേക്കും തുടർ കാലയളവിലും അറ്റാച്ച് ചെയ്ത സ്റ്റാഫിനെ നിലനിർത്താനാവും. ഇത് ജഡ്ജിമാരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും പ്രവർത്തനത്തിൽ പരിമിതികൾ വരാതിരിക്കാനുള്ള സംവിധാനം നൽകുന്നു. ഈ പുതിയ ചട്ടങ്ങൾ പാലിക്കാൻ ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം രജിസ്ട്രാർ ജനറൽ പി കൃഷ്ണകുമാർ ഉത്തരവിട്ടു. ഈ പുതിയ നടപടി ഹൈക്കോടതിയുടെ പ്രവർത്തന കൃത്യതയും വിശ്വാസ്യതയും നീതിയുടെയും അന്യായത്തിന്റെയും വ്യത്യാസം ഉറപ്പാക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. നിയമത്തിന്റെ ഭാവി മെച്ചപ്പെടുത്താനും ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാനും പ്രോസസ്സുകളുടെ കാര്യക്ഷമത ഉറപ്പാക്കാനുമാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിനെതിരെ പലപ്പോഴും വിമർശനങ്ങളും പിന്തുണയോടെയുള്ള പ്രതികരണങ്ങളും ഉയർന്നിട്ടുണ്ട്. ഒരു ഭാഗം ഈ ചട്ടങ്ങൾ ന്യായ സാഹചര്യങ്ങളിൽ കൃത്യതയും വിശ്വാസ്യതയും കൊണ്ടുവരുമെന്നും ജഡ്ജിമാരുടെ പ്രവർത്തനങ്ങൾ സുതാര്യതയും കൃത്യതയും ഉറപ്പാക്കുമെന്നും വാദിക്കുന്നു. മറ്റൊരു ഭാഗം ഈ ചട്ടങ്ങൾ ജഡ്ജിമാരുടെ സ്വാതന്ത്ര്യത്തിലും പ്രവർത്തനങ്ങളിൽ നിയന്ത്രണങ്ങൾ വരുത്തുമെന്നും ഇത് നിയമത്തിന്റെ സ്വാതന്ത്ര്യത്തിന് എതിരെ ഒരു വെല്ലുവിളിയാണ് എന്നും ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഉത്തരവ് പ്രായോഗികമായി നടപ്പിലാക്കുന്നതിനായി ഹൈക്കോടതിയുടെ I T വിഭാഗം ആവശ്യമായ എല്ലാ സാങ്കേതിക മാറ്റങ്ങളും നവീകരണങ്ങളും ആപ്ലിക്കേഷനുകളും നടപ്പിലാക്കും. ഈ മാറ്റങ്ങൾ ഹൈക്കോടതിയുടെ സിസ്റ്റത്തിന്റെ കാര്യക്ഷമതയും വിസ്താരവും മെച്ചപ്പെടുത്തും. ഈ ഉത്തരവിൽ ഉൾപ്പെട്ട എല്ലാ ചട്ടങ്ങളും നിർദ്ദേശങ്ങളും ജഡ്ജിമാരുടെ പ്രവർത്തന രീതി മെച്ചപ്പെടുത്താനും കോടതിയുടെ കാര്യക്ഷമതയും വിശ്വാസ്യതയും ഉറപ്പാക്കാനുള്ള നടപടികളാണ്. കോടതിയുടെ സേവനങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ സുതാര്യവും വിശ്വസനീയവും ആക്കുക എന്നതാണ് ഈ പുതിയ ഉത്തരവിന്റെ ലക്ഷ്യം. ഈ പുതിയ ചട്ടങ്ങൾ കേരള ഹൈക്കോടതിയുടെ പ്രവർത്തനത്തിൽ കൂടുതൽ ഉന്നത സുതാര്യവും വിശ്വാസ്യതയും കൊണ്ടുവരുത്തുന്നതിന് നിർണായകമാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.